പ്രവചനങ്ങൾ കൊണ്ട് ലോകത്തെ ഞെട്ടിച്ചവരാണ് നോൺസ്റ്റഡാമസും ബാബ വാങ്കയും. 2025-ൽ ഈ ലോകത്ത് എന്തൊക്കെ സംഭവിക്കുമെന്ന് ഇവർ പ്രവചിച്ചിട്ടുണ്ട്. ഈ വർഷം ഈ ലോകത്ത് എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. Baba Vanga 1911 October 3-ന് നോർത്ത് മാസിഡോണിയയിൽ ജനിച്ചു. യഥാർത്ഥ പേര് വങ്കല പെൻഡവ ഗുസ്തറോവ. ഇവർക്ക് 12 വയസ്സായപ്പോൾ ഒരു അപകടത്തെ തുടർന്ന് അവരുടെ കാഴ്ചശക്തി നഷ്ടമായി. കാഴ്ചശക്തി പോയെങ്കിലും അതവർക്കൊരു ഗുണമായി മാറുന്നു. കാരണം ഈ ലോകത്ത് നടക്കാൻ പോകുന്ന പല സംഭവങ്ങളെക്കുറിച്ചും അവർക്കറിയാൻ സാധിക്കുന്നു. വരും വർഷങ്ങളിൽ എന്തൊക്കെ നടക്കുമെന്ന് അവർ കൃത്യമായി പ്രവചിക്കുന്നു. അതിൽ ചില സംഭവങ്ങൾ നോക്കാം. എൻ്റെ മരണം 1996 ഓഗസ്റ്റ് 11-ന് നടക്കുമെന്ന് 1990-ൽ നടന്ന ഒരു ഇൻ്റർവ്യൂവിൽ Baba Vanga പറയുന്നു. കൃത്യമായി 1996 ഓഗസ്റ്റ് 11-ന് അവർ ഈ ലോകത്തോട് വിട പറയുകയും ചെയ്യുന്നു. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ Baba Vanga ഇങ്ങനെ പറഞ്ഞു: ഈ ലോകത്ത് പല രാജ്യങ്ങളും തമ്മിൽ വലിയൊരു യുദ്ധം നടക്കുമെന്നും അതിൽ നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടമാവുമെന്നും കൂടാതെ ആ യുദ്ധം കാരണം ലോകത്ത് പട്ടിണി, ദാരിദ്ര്യം, സാമ്പത്തിക അവസ്ഥ എന്നിവയെ അത് ബാധിക്കുമെന്നും അഭിപ്രായപ്പെട്ടു. 1991-ന് ശേഷം സോവിയറ്റ് യൂണിയൻ പല രാജ്യങ്ങളായി മാറുമെന്നും 1986-ൽ ഈ ലോകത്തൊരു ആണവ ദുരന്തം നടക്കുമെന്നും പ്രവചിച്ചു. Baba Vanga പറഞ്ഞ പോലെ ആ വർഷം ചെർണോബിൽ ദുരന്തം നടന്നു. സോവിയറ്റ് യൂണിയൻ നേതാവ് ജോസഫ് സ്റ്റാലിനെ മരണം വരെ Baba Vanga പ്രവചിച്ചിട്ടുണ്ട്. 1985-ൽ എൻ്റെ വീടിനു സമീപം ഒരു ഭൂകമ്പം വരുമെന്ന് Baba Vanga പറഞ്ഞു. അതുപോലെ ആ വർഷം ഭൂകമ്പവും വന്നു. 1996-ൽ Baba Vanga മരിച്ചെങ്കിലും വരും വർഷങ്ങളിൽ ഈ ലോകത്ത് നടക്കാൻ പോകുന്ന പല സംഭവങ്ങളെപ്പറ്റിയും ബാബ വാങ്കയുടെ പ്രവചനം തെറ്റിയില്ല. 2004-ൽ ഈ ഭൂമിയിൽ വലിയൊരു തിരമാലകൾ വരുമെന്നും അത് ഭൂമിയിൽ ഒരുപാട് ജീവനുകൾ എടുക്കുമെന്നും Baba Vanga പ്രവചിച്ചു. 2011-ൽ അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്ററിന് നേരെ ആക്രമണം നടക്കുമെന്നും Baba Vanga പ്രവചിച്ചു. അതുപോലെ 2011 സെപ്റ്റംബർ മാസത്തിൽ അതും സംഭവിച്ചു. 2024-ൽ ലോകത്തിലെ മാരകരോഗമായ ക്യാൻസറിന് മരുന്ന് കണ്ടുപിടിക്കുമെന്നും Baba Vanga പറഞ്ഞു. 2024 നവംബറിൽ റഷ്യൻ പ്രസിഡന്റ് ക്യാൻസറിന് മരുന്ന് കണ്ടെത്തിയെന്നും പറഞ്ഞു. 2024-ൽ ലോകത്തിൽ വലിയൊരു സാമ്പത്തിക തകർച്ച നേരിടേണ്ടി വരുമെന്നും അതിനു കാരണം പല രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധമാണെന്നും പ്രവചിച്ചു. അതുപോലെ തന്നെ പല രാജ്യങ്ങളും വൻ സാമ്പത്തിക തകർച്ച നേരിടേണ്ടി വരികയും ചെയ്തു. 2024-ൽ ഭൂമിയിലെ കാലാവസ്ഥ വളരെ മോശമാവുമെന്നും Baba Vanga പ്രവചിച്ചു. അതുപോലെ തന്നെ വേനൽക്കാലത്ത് കഠിനമായ ചൂടും മഴക്കാലത്ത് അളവിൽ കൂടുതൽ മഴയും ലോകത്തുണ്ടായി. കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ ലോകത്തിലെ ഏറ്റവും ചൂട് കൂടിയ വർഷമായി 2024-നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. 2025-ൽ സിറിയയിൽ ഒരു യുദ്ധം ആരംഭിക്കുമെന്നും അത് ലോകത്തുള്ള പല രാജ്യങ്ങളെ ബാധിക്കുമെന്നും അതുമൂലം മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമെന്നും Baba Vanga പ്രവചിച്ചു. 2025-ൽ മനുഷ്യർക്ക് തലച്ചോറ് വഴി കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ സാധിക്കുന്ന ടെലപ്പതി ഡെവലപ്പ് ചെയ്യുമെന്നും Baba Vanga പറഞ്ഞു. ഇതിനൊരു തുടക്കമായി 2024-ൽ എലോൺ മസ്ക് ന്യൂറോലിങ്ക് ഡെവലപ്പ് ചെയ്തു. 2025-ൽ ഈ ലോകത്ത് പുതിയൊരു കറൻസി വരുമെന്നും ഇന്ന് പല രാജ്യങ്ങളിലും ഉപയോഗിക്കുന്ന കറൻസി ഉപയോഗശൂന്യമാവുമെന്നും ലോകം മുഴുവൻ ഈ കറൻസി വരുമെന്നും Baba Vanga പ്രവചിച്ചു. ഇതിനുദാഹരണമായി ലോകമെമ്പാടും ക്രിപ്റ്റോ കറൻസി വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. ബാബ വാങ്കയുടെ ഈ പ്രവചനങ്ങളെല്ലാം സത്യമാവുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
Nostradamus 1500 കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഫ്രഞ്ച് ജ്യോതിശാസ്ത്രജ്ഞൻ. ലോകത്ത് നടക്കാൻ പോകുന്ന പല സംഭവങ്ങളെക്കുറിച്ചും 500 വർഷങ്ങൾക്ക് മുൻപ് തന്നെ പ്രവചിച്ച ശാസ്ത്രജ്ഞൻ. ലോകത്തിലെ ഏറ്റവും ക്രൂരനായ നേതാവായ അഡോൾഫ് ഹിറ്റ്ലറിനെക്കുറിച്ചും വേൾഡ് വാർ, കോവിഡ്-19 തുടങ്ങിയ പല പ്രവചനങ്ങളും Nostradamus നടത്തിയിട്ടുണ്ട്. 2025-ൽ ഈ ലോകത്ത് എന്തൊക്കെ നടക്കുമെന്ന് Nostradamus പറഞ്ഞിട്ടുണ്ടെന്ന് നോക്കാം. 2022-ൽ തുടങ്ങിയ റഷ്യ യുക്രൈൻ വാർ 2025-ൽ അവസാനിക്കുമെന്ന് Nostradamus പ്രവചിച്ചിട്ടുണ്ട്. ഈ യുദ്ധം അവസാനിക്കാൻ പ്രധാനമായും മുൻകൈയെടുക്കുന്ന രാജ്യങ്ങൾ ഒന്ന് ഫ്രാൻസും മറ്റൊന്ന് തുർക്കിയും. ഈ രണ്ട് രാജ്യങ്ങൾ ചേർന്ന് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ മുൻകൈയെടുക്കുമെന്ന് Nostradamus പറയുന്നു. 2025-ൽ ഇംഗ്ലണ്ടിൽ വലിയൊരു പകർച്ചവ്യാധി വരുമെന്നും ഒരുപാട് ജീവനുകൾ എടുക്കുമെന്നും Nostradamus പറയുന്നു. കൂടാതെ ഇംഗ്ലണ്ടിൽ തുടരെ തുടരെ യുദ്ധങ്ങൾ നടക്കുമെന്നും പറയുന്നു. 2025 ഇംഗ്ലണ്ടിനെ എങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. സൗരയൂഥത്തിൽ നിന്ന് വലിയൊരു ഉൽക്ക ഭൂമിയിലേക്ക് പതിക്കുമെന്നും അത് നിരവധി ജീവനുകൾ എടുക്കുമെന്നും പറയുന്നു. 2025-ൽ ബ്രസീലിൽ വലിയ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുമെന്നും Nostradamus പറയുന്നു. 2025-ൽ നോൺസ്ട്രാമസിന് ഏതൊക്കെ പ്രവചനങ്ങൾ നമുക്ക് നടക്കുമെന്ന് കാത്തിരുന്ന് കാണാം.